ഈ വിദ്വേഷത്തിനെതിരെ, വർഗീയതക്കെതിരെ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുക, അവർ ഇതിൻ്റെ അപകടം മനസ്സിലാക്കി കൊടുക്കുക. അവിടെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കാൻ നമ്മൾ തീരുമാനിച്ചത്.
പെൻഷനുമില്ല, റേഷനുമില്ല, പെൻഷനുമില്ല, റേഷനുമില്ല, കണ്ടതിനെല്ലാം വില കൂട്ടി, കണ്ടതിനെല്ലാം വില കൂട്ടി. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്.
മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാളികൾ കടന്നു വരികയാണ്.
ATM മെഷീനുകൾ വെച്ചിട്ട് ജനാധിപത്യ സംവിധാനത്തെ വിലക്കെടുക്കാം എന്ന് CPM കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ചിന്ത എല്ലാ കാലത്തും പ്രബുദ്ധമായിരിക്കുന്ന കേരളത്തിൽ വിലപ്പോവില്ല എന്ന് CPM നേതാക്കന്മാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നമ്മൾ അഞ്ചാമത്തെ ദിവസത്തിലേക്കാണ് നമ്മുടെ ജാഥ പ്രവേശിച്ചിരിക്കുന്നത്. അച്ചടക്കം കൊണ്ട് വളരെ സവിശേഷ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു ജാഥയാണ് നമ്മുടെ യൂത്ത് മാർച്ച്.
വെറുപ്പും വിദ്വേഷവും ഈ രാജ്യത്തെ പടർത്തുന്നവർക്കെതിരെയായിട്ടുള്ള വലിയ പ്രതിരോധ നിരയാണ് യൂത്ത് ലീഗ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രശ്നം നരേന്ദ്രമോദിയും അമിത് ഷായും ഹിന്ദുക്കളല്ല എന്നതാണ്. ദയവായി നിങ്ങൾ ഹിന്ദുമതം സ്വീകരിക്കണം എന്ന് ഞാൻ അമിത് ഷായോടും നരേന്ദ്രമോദിയോടും ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഹിന്ദുമതം സ്വീകരിച്ചാൽ ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.